ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരുടെയും മനസ്സമാധാനം പോവാണ് കേട്ടോ. ഗിരി എന്തുകൊണ്ട് ഫോൺ എടുക്കുന്നില്ല എന്ന ആ മനസ്സമാധാനം പോവാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ശാലിനി അബിയെ ഇറക്കിയിട്ടുണ്ട്. ആ സത്യം ആരും മനസ്സിലാക്കുന്നില്ല. അബിയെ ഫോളോ ചെയ്ത് അനിതയും തുടരുന്നുണ്ട് കേട്ടോ. അബി ഇനി ഇവരെ പറ്റിക്കുമോ എന്നൊരു പേടി ഇവർക്കുള്ളിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശാലിനി അബിയോട് പറയണ ഹെൽത്തി ചടങ്ങാണ് നടക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഇറക്കിയിരിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെയായി, ഗിരി വന്നിട്ടില്ല. എല്ലാവരുടെയും മനസ്സ് മൊത്തത്തിൽ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഭാനുവതി അമ്മ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് ഹെൽത്തി ചടങ്ങായിട്ട് ഇവൻ എവിടെ പോയി കിടക്കായിരുന്നു? അന്നേ ഞാൻ പറഞ്ഞതാണ് അവൻ ആ ഷോപ്പ് വേണ്ടെന്ന്. ഇത്രയും റിസ്ക് എടുത്ത് ഇത്രയും ഉറക്കമൊഴിച്ച് അവന് ഈ പണി ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇവൾ മാത്രം ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് പേടിയാവുന്നു. അവനിങ്ങ് വരട്ടെ, ഞാൻ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഭാനുവതി അമ്മ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാൻ ഒരുങ്ങാണ് കേട്ടോ. എന്താണ് ഹെൽത്തി അല്ലേ, ചടങ്ങുകൾക്കുള്ള സമയമായി, ഓരോന്ന് ചെയ്തുകൂടെ എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും ഉള്ളിൽ വലിയ ടെൻഷൻ തന്നെയാണ്. ഗിരി എന്താ വരാത്ത? അപ്പം മുകുന്ദനാണെങ്കിലോ ഈ ചടങ്ങിന് ഒരുങ്ങാൻ തയ്യാറാവുന്നില്ല. മുകുന്ദൻ്റെ മനസ്സൊക്കെ ആകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. മുകുന്ദനാണെങ്കിലോ പേടി വരികയാണ്. ഇനിയിപ്പോൾ ഗിരി എന്താണാവോ എന്നെക്കുറിച്ച് കരുതിയിട്ടുണ്ടാവുക, ഗിരി എന്തിനാണാവോ ഈ ഒഴിഞ്ഞു നിൽക്കുന്നത്, ഞാനും മഹിമയും കല്യാണം കഴിക്കുന്ന ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഗൗരിയമ്മ വരികയാണ്. ഗൗരിയമ്മ വന്നിട്ട്, മോനെ നീ ഡ്രസ്സ് മാറുന്നില്ലേ, ഇന്ന് ഹെൽത്തി അല്ലേ, നിന്നെ മാത്രം വിശ്വസിച്ച് നിന്നെ മാത്രം ഇഷ്ടപ്പെട്ട് അവൾ നിന്റെ മുന്നിലോട്ട് വരുമ്പോൾ നീ അവളെ ഉപേക്ഷിക്കുന്ന ഒരിക്കലും ശരിയല്ല. അമ്മേ, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടില്ലല്ലോ. ഇപ്പോൾ ഗിരിയാണ് എൻ്റെ ഏറ്റവും വലിയ കൂട്ട്. എനിക്ക് ഗിരിയെ ചെറുപ്പം മുതൽ അറിയുന്നതാണ്. അവനെൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് എന്ന് അമ്മക്കും അറിയുന്നതല്ലേ. എന്നിട്ട് അവൻ എന്നിൽ നിന്ന് അകന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ മനസ്സ് അത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും. അത് അവൻ കാരണമല്ലല്ലോ, അത് നീ കാരണമല്ലല്ലോ, ആ പിശാച് കാരണമല്ലേ. ആ പിശാച് കുത്തിവെച്ച വിഷമാണ് അവൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ അവൻ ഇങ്ങനെയാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അവനൊരു നല്ല മനസ്സുണ്ട്, വിവേകവും ബുദ്ധിയും ഒക്കെയുള്ളവനാണ് അവൻ. അവന് തെറ്റും ശരിയൊക്കെ വേർതിരിച്ചറിയാൻ കഴിവുണ്ട്. എന്നിട്ടിപ്പോൾ ഇങ്ങനെ ആയതിലാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ ഇങ്ങനെ ഗൗരിയമ്മ പറയാണ് കേട്ടോ. അപ്പോൾ മുകുന്ദനാണെങ്കിലും എനിക്ക് ഈ വിവാഹം വേണ്ട അമ്മ, ഈ ഹെൽത്തിയും വേണ്ട, ഗിരിയില്ലാത്ത ഈ ഹെൽത്തിയും ഈ വിവാഹ ചടങ്ങിനോട് എനിക്ക് താല്പര്യമില്ല. എനിക്ക് മഹിമക്കും പറഞ്ഞാൽ അത് മനസ്സിലാവും. ഗിരി വേണം, ഗിരിയുടെ സമ്മതത്തോടു കൂടി വേണം എനിക്ക് ഈ കാര്യങ്ങളൊക്കെ നടത്താൻ. ഞാൻ അവനെ എൻ്റെ കൂടപ്പിറപ്പായാണ് കണക്കാക്കിയിട്ടുള്ളത്. എൻ്റെ ഒരു ഏട്ടൻ്റെ സ്ഥാനത്ത് നിന്നാണ് ഈ കാര്യങ്ങളെല്ലാം അവനാണ് എനിക്ക് ചെയ്തു തരേണ്ടത് എന്നൊക്കെ ആഗ്രഹിച്ച് നിന്നിരുന്നതാണ് എന്ന് പറയുമ്പോൾ കാണാ പിറകിൽ ഇങ്ങനെ ഗിരി നിൽക്കുന്നു കേട്ടോ. ഗിരിയെ കാണുന്ന ഞെട്ടിപ്പോവാണ് മുകുന്ദനും ഗൗരി അമ്മ. അപ്പോൾ ഗിരിയുടെ അടുത്തോട്ട് മുകുന്ദൻ ഓടി ചെല്ലുകയാണ്. ഗിരി നീ എന്താണ് എന്നൊക്കെ പറയുമ്പോൾ ഗിരിയുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഗിരി, ഞാൻ എത്ര തവണ നിനക്ക് ഫോൺ വിളിച്ചു, ഈ ചടങ്ങിന് ഞാൻ പങ്കെടുക്കുന്നില്ല, ഇനി ഈ ചടങ്ങ് എനിക്ക് വേണ്ട. എടാ, നിനക്കിഷ്ടമില്ലാത്ത വിവാഹം എനിക്ക് ഒരിക്കലും വേണ്ടടാ. ഞാൻ നിൻ്റെ പെങ്ങളെ ഞാൻ ഒരിക്കലും ചതിച്ചിട്ടില്ല, നിൻ്റെ പെങ്ങളാണ് എന്നെ ചതിച്ചത്. പക്ഷേ ഞാൻ പറയുന്ന വാക്കുകൾക്ക് മൂല്യമുണ്ടാവില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നിന്നെ എങ്ങനെ വിശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷേ പറയാനുള്ളത് പറയണല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ടടാ, നിൻ്റെ മനസ്സിന് സമാധാനം കിട്ടാത്ത ഒരു വിവാഹം എനിക്ക് വേണ്ട. ഞാൻ ഈ വിവാഹത്തിന് കൂടുന്നില്ല. പക്ഷേ നീ എന്നുമായുള്ള ചങ്ങാത്തം ഒരിക്കലും ഇടരുത്. ഞാൻ അന്ന് നിന്നോട് പറഞ്ഞിരുന്നില്ലേ എൻ്റെ ജീവിതം തകർത്തത് നിൻ്റെ പെങ്ങളാണെന്ന്. പക്ഷേ ഞാൻ നിന്നോടത് പരാതിയായി പറയാൻ വരാനിരുന്നത്.
നിനക്ക് മനസ്സിന് വിഷമമാവണ്ട എന്ന് കരുതിയാണ് എന്റെ അമ്മ എന്നോട് ഒരുപാട് തവണ പറഞ്ഞതാണ്. പക്ഷെ ഞാൻ അപ്പോഴൊന്നും ഞാൻ നിന്നോടത് തുറന്ന് പറഞ്ഞില്ല. എന്റെ അടുത്ത് തെറ്റ് പറ്റി ഗിരി, നീ എന്നെ വിശ്വസിക്കടാ, നീ എന്നെ അകറ്റി മാറ്റില്ലടാ, എനിക്ക് നീ പിണങ്ങിക്കഴിഞ്ഞാൽ അതെനിക്ക് താങ്ങില്ല, എനിക്ക് മഹിമയൊന്നല്ല പ്രാധാന്യം, നീ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ ഗിരിയോട് പറയുമ്പോൾ ഗിരിയുടെ മുഖമൊക്കെ ആകെ മാറി പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും ഗൗരിയമ്മ വന്നിട്ട് പറയണ, മോനെ നീയും ഇവനും ഒരു അമ്മ പ്രസവിച്ച മക്കളല്ല എന്നുള്ളൂ, പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഞാൻ പ്രസവിച്ച മക്കളെ പോലെയാണ് എനിക്ക്. നിനക്ക് തെറ്റും ശരിയും വേർതിരിച്ചറിയാനുള്ള കഴിവുണ്ടെന്നാണ് ഞാൻ കരുതിയത്. സ്വപ്നയെ ഞാൻ എന്റെ മകളായിട്ടാണ് കണക്കാക്കിയത്. പക്ഷേ സ്വപ്ന എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി എന്ന് ചോദിച്ചാൽ അതിനുത്തരം പറയാൻ എനിക്ക് കഴിയില്ല. എന്തായാലും ഞാനൊരു കാര്യം പറയാം, നിന്റെ പെങ്ങളെ ഈ വീട്ടിലോട്ട് കൊണ്ടുവരണം തന്നെയായിരുന്നു എന്റെയും ഈ പറയുന്ന മുകുന്ദന്റെയും ഒക്കെ ആഗ്രഹം. പക്ഷേ അവൾ തന്നെയാണ് അതിന് വിലങ്ങ് തടിയായത്. എന്റെ മകന് ഒന്നിനും കഴിവില്ലാത്ത കേസില്ലാ വക്കീലാണ്, അവനെക്കൊണ്ട് ഒന്നിനും കഴിയില്ല, അവനൊരു പോക്കാണ്, അവന് പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നിന്റെ പെങ്ങൾ എന്റെ മകനെ ആക്ഷേപിച്ചപ്പോൾ എന്റെ കുഞ്ഞു മരണത്തിലോട്ട് പോയി. പക്ഷേ അവിടെയും രക്ഷികയായി വന്ന നിന്റെ ഭാര്യയുടെ അനിയത്തി മഹിമയാണ്. അവളില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ എന്റെ മകൻ ഇല്ലായിരുന്നു, ഈ ഭൂമിയിലേ ഇല്ലായിരുന്നു. അവനാകെ തകർന്ന് തരിപ്പിടമായിരുന്നത് ഒരു സമയമായിരുന്നു. അവനെ കൊണ്ട് ഒന്നിനും കഴിയില്ല. സ്വപ്ന പറയുന്നത് പോലെ ഒരു കേസില്ല വക്കീൽ, ഒന്നിനും കഴിയാത്തൊരു വക്കീൽ എന്നൊക്കെയാണല്ലോ അവളെ ഇവനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്റെ കുഞ്ഞ് ഭൂമിയിലോട്ട് താഴ്ന്നു പോയിരുന്നു. പക്ഷേ മഹിമയാണ് ഇവനെ പിടിച്ച് ഉയർത്തിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇതാക്കുമ്പോൾ മുകുന്ദൻ വീണ്ടും കരയാണ് കേട്ടോ. ഗിരി, നീ എന്നോട് മിണ്ടടാ, എനിക്കൊരിക്കലും മഹിമയുമായി വിവാഹം കഴിക്കണം എന്നില്ലടാ, ഞാൻ നിന്റെ പെങ്ങളെ ഞാൻ ഒരിക്കലും ചതിച്ചിട്ടില്ലടാ, നിന്റെ സന്തോഷമാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് മുകുന്ദൻ ഇങ്ങനെ പൊട്ടിക്കരയുന്ന സമയത്ത് ഉടൻ തന്നെ ഗിരി, എടാ നീ എന്നെ എങ്ങനെയാണോ മനസ്സിലാക്കിയിരിക്കുന്നത്? ഇത്രത്തോളം ഞാനും നീയുമായി അകന്നിട്ടാണോ ഇത്രയും നാളും ജീവിച്ചത്? ഞാനും നീ ഒരു മനസ്സെന്ന് ചിന്തിച്ച് നടക്കുന്ന ആളാണ്. ഞാൻ എന്തുണ്ടെങ്കിലും നിന്നോട് തുറന്നു പറയാറുണ്ടല്ലോ. എന്നാൽ നീ എന്തിനാടാ എന്നോട് ഈ സത്യം മറച്ചു വെച്ചത്? എന്റെ പെങ്ങൾ മഹാപോക്കാണെന്ന് നീ പറഞ്ഞു തരേണ്ട ആവശ്യം എനിക്കില്ല. അവൾ പറയുന്ന കള്ളങ്ങൾ കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്റെ പെങ്ങളെ സഞ്ജയെ സ്നേഹിക്കുന്നത് പോലും അവൾ സഞ്ജയുടെ സ്വത്ത് കണ്ടിട്ടാണ്, അല്ലാതെ അവൾക്ക് സഞ്ജയോട് ഒരിക്കലും ആത്മാർത്ഥതയില്ല. എന്റെ പെങ്ങളെപ്പോലെ ഇത്രയും ഒരു വൃത്തികെട്ട, എന്തിന് ഗൗരിയമ്മ പറഞ്ഞില്ലേ പിശാചെന്ന്, അത് പിന്നെ മോനെ ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ അമ്മ വിളിച്ചതിൽ യാതൊരു തെറ്റുമില്ല. അവൾ പിശാചാണ്, അവൾക്ക് പിശാചിന്റെ രൂപമില്ലെന്ന് മാത്രം, അവൾ പിശാച് തന്നെയാണ്. അവൾ കാട്ടിക്കൂട്ടുന്നത് അവൾക്ക് തന്നെ അറിയില്ല. ഇതിനൊക്കെ എന്റെ പെങ്ങൾ നാളെ കണ്ണീര് കുടിക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല. അത് ആലോചിക്കുമ്പോൾ പെട്ടെന്നുള്ള ഷോക്കിൽ നിന്നോട് അവളിങ്ങനെ ചെയ്തല്ലോ എന്നിങ്ങനെ അറിഞ്ഞപ്പോൾ ഞാനല്ലാതായിപ്പോയി. എന്റെ പെങ്ങൾ തന്നെ നിന്നെ ഇങ്ങനെയൊക്കെ കാണിച്ചല്ലോ. നീയടാ അന്നാ അപകടത്തിൽ നീ ആ മരണം തിരഞ്ഞെടുത്തപ്പോൾ നീ അന്ന് മരിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോൾ നീ എനിക്കുണ്ടായിരുന്നോ? അതും എന്റെ പെങ്ങൾ കാരണം ഗൗരിയമ്മക്കൊരു മകൻ, എനിക്കൊരു കൂടപ്പിറപ്പില്ലാതായിപ്പോയ എന്റെ അവസ്ഥയെ ആലോചിച്ചാണ് ഞാനിതൊക്കെ കേട്ടപ്പോൾ പെട്ടെന്ന് ഒരു എവിടെയെങ്കിലും ഒന്ന് മാറി നിൽക്കണം, കുറച്ച് നിമിഷത്തേക്ക് ബ്ലാങ്ക് ആവണമെന്ന് ചിന്തിച്ചു പോയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഗിരി കരയുന്നത് കാണുമ്പോൾ ഇവരൊക്കെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ എടാ നീ എന്താ ഇത് എന്റെ ഗിരി തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ നീ എന്താടാ എന്നെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? ഞാൻ നിന്നെ കൂടപ്പിറപ്പിനെ പോലെ കൊണ്ടു നടന്നിട്ടും ഞാൻ നിന്റെ മനസ്സറിഞ്ഞില്ല എന്ന് നീ കരുതിയോ? എന്റെ പെങ്ങളെ നിന്നെ ചതിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നീയും മഹിമയുമായുള്ള കല്യാണം അവൾക്ക് മുന്നിൽ നടത്തി കൊടുക്കണം. എനിക്കതെന്റെ വാശിയാണ്. അവൾക്ക് തിരിച്ചടി കൊടുക്കാൻ ഏറ്റവും വലിയ വാശിയാണെന്ന് പറഞ്ഞ് മുകുന്ദനെ ഡ്രസ്സൊക്കെ മാറ്റി ഒരുക്കി കൊണ്ടുവരാനായിട്ടാ. അങ്ങനെ വിചാരിച്ചതുപോലെ തന്നെ സ്വപ്നയ്ക്ക് തിരിച്ചടി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ മുകുന്ദനെ കൈ പിടിച്ചും കൊണ്ട് ഗിരി വരുമ്പോൾ ഇതൊരിക്കലും സ്വപ്നയ്ക്ക് താങ്ങാൻ കഴിയില്ലട്ടാ. ഈശ്വര, ഈ ഏട്ടനോട് ഞാൻ പറഞ്ഞതാണല്ലോ ഇങ്ങനെ നുണ പറഞ്ഞിട്ടും ഇവിടെ എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഇങ്ങനെ നോക്കുകുത്തിയായി സ്വപ്നം നിൽക്കുമ്പോൾ മഞ്ജു ആണെങ്കിലോ മഹിമയോട് പറയാണ്, എടി ഞാൻ പറഞ്ഞില്ലേ ഗിരിയേട്ടന് നല്ലൊരു മനസ്സുണ്ട്, ഗിരിയേട്ടന് തെറ്റും ശരിയും വേർതിരിച്ചറിയാനുള്ള കഴിവുണ്ട്, ഇപ്പോഴെന്തായി എന്ന് പറയുമ്പോൾ ഗൗരിയമ്മയെ മുകുന്ദനെയും കൈപ്പിടിച്ച് വരുന്നത് കാണുമ്പോൾ ഭാനുവതിയമ്മക്ക് അങ്ങ് ദേഷ്യം പിടിക്കാനായിട്ടാ. എടാ നീ ഇന്നലെ രാത്രി എവിടെയായിരുന്നടാ? ഈ ഗർഭിണിയായ പെണ്ണിനെ എല്ലാം ഏൽപ്പിച്ചിട്ട് കൊണ്ടാണോ നീ എങ്ങോട്ടെങ്കിലും ഓടി ഒളിക്കുന്നത്? അതമ്മേ എനിക്ക് ഷാപ്പിൽ നിന്റെ ഈ പണി എന്നോ നിർത്താൻ ഞാൻ നിന്നോട് ഒരുപാട് തവണ ആവശ്യപ്പെട്ടതാണ്. ഇനി ഇങ്ങനെ കിടന്ന് മനുഷ്യനെ ഇട്ട് വട്ടാക്കരുത്. ഈ മഹിമയുടെ കൂട്ടുകാരികളില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇവിടുത്തെ അവസ്ഥ എന്തായിരുന്നു? എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്. എന്നിട്ട് നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭാനുവതിയമ്മയുടെ വഴക്ക് കേൾക്കുമ്പോൾ ഗൗരമ്മ പറയാണ്, അതെ ഭാനു ഇവനിങ്ങനെ മാറി നിൽക്കുന്നതിൽ ഒരു സുഖമൊക്കെയുണ്ട്, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ അവൻ മാറി നിന്നത്. എന്തായാലും ഇനി നമുക്ക് ഹെൽത്തി അടിപൊളിയാക്കാമെന്ന് പറഞ്ഞ് അവരുടെ ഡാൻസും പാട്ടും ഒക്കെ ആവാനായിട്ടാ. അങ്ങനെ സ്വപ്നയെ മാറ്റി നിർത്തി ഇനി ഗിരി കൊടുക്കുന്ന ശിക്ഷ അതിലപ്പുറമാണ് കേട്ടോ. അപ്പം എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇതിന് ശേഷം ഇനി ഭാനുവതി അമ്മയുടെ ആ ഒരു വഴക്കും കൂടി ഇനി സ്വപ്നയ്ക്ക് കേൾക്കേണ്ടി വരും കേട്ടോ.